ഹായ് ഹലോ, Pathoos വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, വേറെ ഒന്നല്ല, നമ്മുടെ ടെറസിൻ്റെ മുകളിലായിട്ട് കുറച്ച് കൃഷി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കിയ ആൾ ഞാനല്ല കേട്ടോ, ഉമ്മയും ഉപ്പയും കൂടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവരുടെ മെയിനായിട്ടുള്ള എന്താ പറയുക ഇപ്പോഴത്തെ ഹോബി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇതിന് വേണ്ട വളങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് അവരുടെ മെയിനായിട്ടുള്ള പണികൾ. മാത്രമല്ല ഈ കാണുന്നത് അവരുടെ സ്വർഗം എന്ന് വേണമെങ്കിൽ പറയാം. അവരെപ്പോഴും ഇതുമ്മ തന്നെ ഉണ്ടാവാറുള്ളത്. പക്ഷെ അതിനുള്ള ഫലവും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. ഇത് കയ്പയുടെ വള്ളിയാണ് പടർത്തിയിരിക്കുന്നത്. ഒരു നാലഞ്ച് കയ്പ ഉണ്ടായിട്ടുണ്ട്. അതിന് കവറൊക്കെ വെച്ച് സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ച് വരുന്നുണ്ട്. ചിലതൊക്കെ വേഗം പുഴു വന്നു പോവും. രാവിലെ തന്നെ അമ്മ വെള്ളം നനയ്ക്കാൻ വേണ്ടി മേലേക്ക് കയറിയപ്പോൾ കൂടുതൽ പാത്തും പോന്നു കേട്ടോ. അപ്പോൾ പാത്തൂനെ എടുക്കാൻ വേണ്ടി കയറിയതാണ് ഞാനിപ്പോൾ. ഏതായാലും വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. ഒരുപാടൊന്നും ഇല്ല, എന്നാലും നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതൊക്കെ ഉണ്ടെന്ന് തന്നെ പറയാം. മാത്രമല്ല ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എന്താ പറയുക ഉണ്ടാക്കി കൂട്ടിയപ്പോഴാണ് ആ ഒരു ഇതൊക്കെ മനസ്സിലായത്. നമ്മൾ രാസവളം ഇട്ടതും ജൈവവളം ഇട്ടതും എത്രത്തോളം വ്യത്യാസമുണ്ട് എന്നുള്ളതൊക്കെ അപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. വളമായിട്ട് ഉപയോഗിക്കുന്നത് പച്ചക്കറി വേസ്റ്റ്, അതുപോലെ മുട്ടത്തോട്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് വളമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതൊക്കെ എന്തൊക്കെയോ ചെടികളൊക്കെയാണ്. ഇതെന്താണ്? ആ ഇത് വെണ്ടയ്ക്കയാണ്. ഇതിലെ വെണ്ടയ്ക്ക, കയ്പ, വഴുതന, തക്കാളി, പച്ചമുളക്, പിന്നെ എന്താണ് ഉള്ളിയുണ്ട്, അതുപോലെ തന്നെ പയറ്, പിന്നെ ക്യാബേജ്, പിന്നെ പിന്നെ കുറേ എന്തൊക്കെയോ വിത്ത് ഇട്ടിട്ടുണ്ട്. അതൊന്നും ആയിട്ടില്ല. ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യണ്ട കേട്ടോ. ഇത് കാണുമ്പോൾ എന്താ അറിയുക, നമുക്ക് അവർ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി അതിൽ നിന്ന് പറിക്കുമ്പോഴുള്ളൊരു സന്തോഷം, അത് കാണുമ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതിങ്ങനെ ഉണ്ടായി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് രസമാണെന്ന് നോക്കിയേ. പറിക്കാനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ മക്കൾക്ക് ആയാലും അമ്മക്കായാലും ഒക്കെ കണ്ടാൽ പറിക്കാൻ തോന്നും അല്ലേ. അത് മാത്രമല്ല നമ്മുടെ വീട്ടിൻ്റെ വളപ്പിൽ നിന്ന് ഉണ്ടാക്കിയ സാധനങ്ങൾ കൊണ്ട് നമ്മൾ കറി വെച്ച് കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റും അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് വേറെ തന്നെയാണല്ലേ. പച്ചക്കറി മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്ക് കോഴികളും ഉണ്ട്. ഇപ്പോൾ കോഴിയുടെ ഒരു കൂടാണ് കാണുന്നത് കേട്ടോ. അതിന് ചുറ്റും വല കെട്ടി വെച്ചിരിക്കുകയാണ് കോഴി പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു പത്ത് പന്ത്രണ്ട് കോഴിക്കളോളം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഇടയിൽ കണ്ടപ്പോൾ കാണിച്ചു തന്നാണ്. അപ്പോൾ ഇതൊക്കെ പച്ചമുളകാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ കാവുത്ത്, ചക്കരക്കിഴങ്ങും കാവുത്ത് അങ്ങനെ എന്തോ ആണ്. നീളമുള്ള പച്ചമുളകാണ്, നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഇപ്പുറത്തായിട്ട് വരുന്നത് വഴുതനയാണ്. വഴുതന മറ്റേ എന്താ പറയുക നീളമുള്ള വഴുതന ഉണ്ടല്ലോ, ഒരു വൈറ്റ് കളർ വഴുതന, അതാണ്. വയലറ്റ് കളർ വഴുതന ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് വൈറ്റ് കളർ വഴുതനയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ തക്കാളിയാണ്. തക്കാളി ഒരുപാടുണ്ടാവും. തക്കാളിയൊക്കെ പച്ചയാണ്, ആയിട്ടില്ല. പിന്നെ ഇത് പടവലത്തിൻ്റെ വള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. മേലെ വരുന്നത് പടവലത്തിൻ്റെ വള്ളിയാണ്. പിന്നെ ഇപ്പുറത്ത് അതുപോലെ തന്നെ വഴുതന, വെണ്ടയ്ക്ക. വഴുതന കുറേ ഉണ്ടായിട്ടുണ്ട്, പറിക്കാനായിട്ടില്ല, മൂത്തിട്ടില്ല. മൂത്തിട്ട് പറിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ വെച്ചതാട്ടോ. ഹൈസുവിൻ്റെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ ഹൈസു കത്രിക എടുക്കൽ കത്തിരിക്കലൊന്നും വേണ്ട, അത്രയ്ക്ക് അങ്ങ് വലിച്ചു പറിച്ചാളും. അപ്പോൾ ഹൈസു കണ്ടിട്ടില്ല, താഴേക്ക് ഹൈസുവിനെ ഇറക്കലില്ല കേട്ടോ. അപ്പം ഞാൻ വന്ന് ഇങ്ങനെ കാണിച്ചാണ്. എന്ത് ഭംഗിയാണ് നോക്കിയാൽ കാണാൻ, നല്ല രസമാട്ടോ. അതായി കാണാൻ തന്നെ. പാത്തു പറിക്കാനൊക്കെ ഇങ്ങനെ ഏന്തുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് തക്കാളി തന്നെയാണ്. തക്കാളി അധികം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കട്ടോ. നമുക്ക് കുറച്ച് സമയം അതിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി, ഒരുപാടൊന്നും വേണ്ട. പിന്നെ നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നല്ല മണ്ണ് അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ. ഈ കൃഷീൻ്റെ കാര്യം ഒരു പിടുത്തമില്ലാത്ത ആളാണ് ഞാൻ. പക്ഷേ കാണാനിതുപോലെ പറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ ചെറുതായിട്ടൊക്കെ ഒന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.